I love you ഭാഗം ഇരുപത്തിരണ്ട്. എന്താ ശിവ നിന്റെ മുഖം വല്ലാതെ? അമ്പലത്തിലേക്ക് നടക്കും വഴി അമ്മു ചോദിച്ചു. അത് പോരുമ്പോ അമ്മ പറഞ്ഞത് കേട്ടിട്ടാകും, ദച്ചു പറഞ്ഞു. അച്ഛമ്മയോട് അമ്മ എന്തിനാ വഴക്കിടുന്നേ? അത് മാത്രം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല, ശിവ അസ്വസ്ഥതയോടെ പറഞ്ഞു. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം ശിവ, നീ ഇങ്ങ് വന്നേ. നല്ലൊരു ദിവസമായിട്ട് വിഷമിക്കാതെ നല്ല കുട്ടിയായിക്കേ. അമ്മു അവളെ വലിച്ചോണ്ട് ഓരോന്ന് പറഞ്ഞു നടന്നു. ദച്ചുവും മച്ചുവും അവരുടെ പിന്നാലെയും. ശിവയുടെ മനസ്സ് ഓക്കെ ആകാൻ അമ്മു മാത്രം മതിയായിരുന്നു. അമ്മു ഓരോന്നും പറഞ്ഞ് ശിവയുടെ മനസ്സിലെ സങ്കടം മാറ്റിയെടുത്തു. ഡാ, നീ ഇതെങ്ങോട്ടാ ഇത്ര രാവിലെ? മുറിയിൽ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറുകയായിരുന്ന ആര്യനോട് ആദ്യം ചോദിച്ചു. അതിനു മറുപടിയായി ആര്യൻ ഒന്ന് ചിരിച്ചതേയുള്ളൂ. ചിരിക്കാണ്ട് പറയടാ, അങ്ങോട്ടേക്ക് വന്ന കിഷൻ പറഞ്ഞു. അതിനും ആര്യനൊന്നും പറഞ്ഞില്ല. ഇന്ന് സൺഡേ അല്ലേ, അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു, ആര്യൻ മുടി ചീകിക്കൊണ്ട് പറഞ്ഞു. നീ അമ്പലത്തിലൊക്കെ പോകോ? ബെഡിൽ കിടന്നുകൊണ്ട് ആദ്യം തിരക്കി. അതെന്താടാ, എനിക്ക് അമ്പലത്തിൽ പോയിക്കൂടെ? ആര്യൻ അവന് നേരെ തിരിഞ്ഞു നോക്കി. അല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അതാ ചോദിച്ചേ, കിഷൻ പറഞ്ഞു. ഉം, ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു? ആര്യൻ കയ്യിലെ ചീപ്പ് അവിടെ വെച്ച് കിഷനോട് പറഞ്ഞു. ഉം. അതിന് മറുപടിയായി എല്ലാവരും അവനെ നോക്കി ഒന്നാക്കി മൂളി. ആര്യൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ബൈക്കിൽ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അമ്പലത്തിലെത്തി തൊഴുതിയിറങ്ങിയപ്പോൾ നാലാളും കൂടി കുളത്തിന്റെ അവിടേക്ക് നടന്നു. ഇന്ന് ഞായർ കൂടി ആയതിനാൽ നല്ല തിരക്കുണ്ടല്ലേ? അച്ചു ചോദിച്ചു. അതെ, പിന്നെ സ്കൂളൊക്കെ ലീവല്ലേ, ദച്ചു പറഞ്ഞു. ഇന്ന് പിറന്നാളായിട്ട് എന്താ പ്രോഗ്രാം? അച്ചു ശിവയോട് ചോദിച്ചു. എന്താ പ്രോഗ്രാം, വീട്ടിൽ പോയി സദ്യ കഴിക്കാം, പിന്നെ അവിടെ ഇവിടെയും കറങ്ങി നടക്കും. എന്നാ നമുക്ക് പുറത്ത് ടൗണിലേക്കൊന്ന് പോയാലോ? അച്ചു ചോദിച്ചപ്പോൾ അമ്മുവും ശിവയും പരസ്പരം നോക്കി. എവിടേക്ക് പോകണമെന്നാ പെണ്ണെ പറയുന്നേ? അമ്മു അച്ചുവിനോട് ചോദിച്ചു. വെറുതെ പുറത്തേക്ക് പോയി ചുറ്റിയടിക്കാം. അത് നല്ല ഐഡിയ, പോകാം ചേച്ചി, അച്ചു പറഞ്ഞപ്പോൾ ദച്ചുവും അത് ഏറ്റെടുത്തു. ഉം, പോകാം. ശിവ സമ്മതിച്ചതും രണ്ടാളും തുള്ളിച്ചാടിക്കൊണ്ട് പടവുകൾ കയറിപ്പോയി. അവരെങ്ങോട്ടാ പോയേ, ഒന്ന് പോയി നോക്കിക്കേ. ശിവ അവർ രണ്ടാളും പോയ വഴിയെ നോക്കി അമ്മുവിനോട് പറഞ്ഞു. അമ്മുവും അവിടെ നിന്ന് പോയതും ശിവ അവിടെ തനിച്ചിരുന്നു. കുളത്തിലെ വെള്ളത്തിൽ കൈയിട്ടിരുന്നപ്പോൾ ചെറിയ ചെറിയ പരൽ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് അവൾ നോക്കിയിരുന്നു. പെട്ടെന്നാണ് അവളുടെ പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. ശിവ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ആര്യനായിരുന്നു അത്. ശിവ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ആര്യൻ അവളെ മൊത്തത്തിലൊന്നു നോക്കി. അവന്റെ മനസ്സിൽ സന്തോഷം അടക്കാനായില്ല. അവന്റെ ആ സന്തോഷം ചുണ്ടിൽ പുഞ്ചിരിയായി വിടർന്നു. പക്ഷേ അവൻ അവളെ നോക്കി ചിരിക്കുന്നത് കണ്ട് ശിവയുടെ മുഖത്ത് സംശയം ഉദിച്ചു. രണ്ടു മൂന്ന് തവണ കണ്ടിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോഴേ അടിയായിരുന്നെങ്കിലും പിന്നെ കണ്ടിട്ട് ഒന്ന് ചിരിക്ക കൂടി ചെയ്യാത്ത ആളിതാ തന്നെ നോക്കി ചിരിക്കുന്നു. എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്നേ? ശിവ ആര്യനെ നോക്കി ചോദിച്ചു. Happy birthday Ami. കയ്യിൽ കരുതിയ കുഞ്ഞു കളർ പേപ്പറിൽ പൊതിഞ്ഞ സമ്മാനം നീട്ടിക്കൊണ്ട് ആര്യൻ പറഞ്ഞു. ശിവ ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയായിരുന്നു. ആരാന്നോ എന്താന്നോ അറിയില്ല, പക്ഷേ എന്റെ പിറന്നാളാണെന്ന് ഇയാൾക്കെങ്ങനെ അറിയാം? എന്താ എന്നെ ആമി എന്ന് വിളിക്കുന്നേ? ശിവയുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉദിച്ചു. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഒരാൾ വിഷ് ചെയ്താൽ തിരിച്ച് thanks ഒന്നും തരത്തില്ലേ? ആര്യൻ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അതിന് ഇയാൾ ആരാണെന്ന് എനിക്കറിയൂലല്ലോ. ശിവ അവനരികിൽ നിന്നും കുറച്ച് മാറി നിന്നുകൊണ്ട് പറഞ്ഞു. അതിനു മറുപടിയായി ആര്യൻ അവൾക്ക് വാടിയൊരു പുഞ്ചിരി നൽകി. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ആര്യൻ പറഞ്ഞു. എന്ന് വെച്ച് എല്ലാവരും പരിചയക്കാരാകുമോ? ശിവ അവനെ നോക്കി ചോദിച്ചു. ഇല്ല, പക്ഷേ എനിക്ക് ആമിയെ പരിചയമുണ്ടല്ലോ. എങ്ങനെ? അതൊക്കെയുണ്ട്, എനിക്ക് ആമിയെക്കുറിച്ച് എല്ലാം അറിയാം. അതുകൊണ്ടല്ലേ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ വന്നത്? ശിവ ചോദിച്ചപ്പോൾ ആര്യൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഇത് വാങ്ങിക്കാമി. ആര്യൻ തന്റെ കയ്യിലെ ഗിഫ്റ്റ് ബോക്സ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. എന്റെ പേര് ആമി എന്നല്ല. ശിവ അവനെ നോക്കി മുഖം വീർപ്പിച്ച് പറഞ്ഞു. അവളെ ആമി എന്ന് വിളിച്ചിട്ടുള്ളത് പാറു മാത്രമാണെന്ന് അവൾ ഓർത്തു. ശിവാമി എന്നല്ലേ? എനിക്ക് ആമി എന്ന് വിളിക്കുന്നതാ ഇഷ്ടം. ആര്യൻ വീണ്ടും അവൾക്ക് നേരെ ആ സമ്മാനം നീട്ടി. ഇതിലെന്താ വല്ല ബോംബ് വല്ലതും ആണോ? ശിവ ആ ഗിഫ്റ്റ് ബോക്സിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ബോംബ് വെച്ച് കൊല്ലാൻ പറ്റിയ ആളും. ആര്യൻ താഴെ നോക്കി പിറുപിറുത്തു. എന്തേലും പറഞ്ഞോ? അവൾ ആര്യന്റെ മുഖത്തേക്ക് നോക്കി. ഏയ്, ഞാനങ്ങനെ ചെയ്യോ എന്ന് പറഞ്ഞതാ. അല്ല, ആദ്യം കണ്ടതേ വഴക്കിൽ നിന്നാണല്ലോ, അപ്പോ ശത്രുഅല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ശിവ അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ അപ്പോഴേ കഴിഞ്ഞു, ഇത് വാങ്ങിക്കാമീ. ആര്യൻ ഗിഫ്റ്റിന്റെ കാര്യം വീണ്ടും ഓർപ്പിച്ചപ്പോൾ ശിവ അത് മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും അത് വാങ്ങിച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ശിവ അത് തുറന്നു നോക്കാൻ തുടങ്ങി. അതിൽ ചില്ലുകൂടാരത്തിനുള്ളിൽ ഒരു ചെറിയ ആൺകുട്ടിയും ചെറിയ പെൺകുട്ടിയും കൈ പിടിച്ച് മുന്നോട്ട് നോക്കി നിൽക്കുന്നതായിരുന്നു. ശിവ അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഇഷ്ടായോ? ആര്യൻ അവളോട് ചോദിച്ചു.
ഉം, ഇഷ്ടായി, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവന്റെ ഉള്ളം നിറഞ്ഞു. തിരിച്ച് thanks ഒന്നും പറയില്ലേ? ഓ സോറി, thank you, Shiva ആര്യനെ നോക്കി പറഞ്ഞു. ഇയാളുടെ പേരെന്താ? ശിവ പോകണ്ടേ? അങ്ങോട്ട് വന്ന അമ്മു ശിവയോട് വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് ശിവക്കരികിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ അമ്മു കാണുന്നത്. ആടി, ഞാൻ ദാ വരുന്നു, അമ്മുവിനോട് പറഞ്ഞുകൊണ്ട് ശിവ ആര്യനെ നോക്കി. ഞാൻ പോകാ. ഉം, ശരി, കാണാം. ശിവ അവനോട് യാത്ര പറഞ്ഞ് പടവുകൾ കയറി അമ്മുവിന്റെ അരികിലേക്ക് നടന്നു. ആരാടി അത്? അമ്മു പിറകിലേക്ക് നോക്കി ശിവ പോകുന്നു നോക്കി നിൽക്കുന്ന ആര്യനെ നോക്കി ചോദിച്ചു. അതൊക്കെയുണ്ട്, മോളിങ്ങോട്ട് നടക്ക്. ശിവ അമ്മുവിനെ വലിച്ചോണ്ട് മുന്നോട്ട് നടന്നപ്പോൾ അമ്മു ആര്യനെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. വീട്ടിലേക്ക് നടക്കുന്ന വഴി ശിവ ആര്യനെ പറ്റിയുള്ളതെല്ലാം അമ്മുവിനോട് പറഞ്ഞു. ദച്ചുവും അച്ചുവും മുന്നേ നടന്നു, അതുകൊണ്ട് അവരൊന്നും കേട്ടില്ല. എടി, അപ്പോ ആ പരട്ടയാണോ എന്റെ സൈക്കിൾ കേടുവരുത്തിയേ? എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അമ്മു ചോദിച്ചു. ഉം, അതെ, ശിവ ആ ഗിഫ്റ്റിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊരു കുഞ്ഞു ഗിഫ്റ്റായതിനാൽ അവളുടെ ഉള്ളം കയ്യിൽ കൊള്ളാവുന്ന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണോ കഴുതേ എന്നോട് പറയാതിരുന്നേ? അമ്മു പല്ല് കടിച്ചുകൊണ്ട് ശിവയോട് ചോദിച്ചു. എന്റെ അമ്മു, നീ അത് വിട്ടില്ലേ, നീ ഇങ്ങ് വന്നേ. ശിവ അമ്മു ടെററാകും മുന്നേ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതേ സമയം ആര്യൻ ആ കുളപ്പടവിൽ ഇരിക്കുകയായിരുന്നു. ശിവയെ കണ്ടതും മിണ്ടിയതും മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. അവൻ കണ്ണുകളടച്ച് ആ പടവുകളിൽ മലർന്നു കിടന്നു. പക്ഷേ ഇതുവരെ നടന്നതെല്ലാം മൂന്നാമതൊരാൾ കാണുന്നത് അവർ അറിഞ്ഞില്ല. എന്നാലെന്റെ ശിവ, എന്റെ സൈക്കിൾ ചവിട്ടിട്ടവനെ നീ എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ലല്ലോ. നാലാളും കൂടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കറക്കാൻ ഇറങ്ങിയതാണ്. ടൗണിലുള്ള പാർക്കിലേക്കാണ് അവർ പോയത്. അച്ഛനോട് പറഞ്ഞിട്ടുമുണ്ട്. ഉം, എന്നിട്ട് വേണം നീ ആ ചേട്ടനെ പഞ്ഞിക്കിടാൻ, ശിവ അമ്മൂനെ നോക്കി പറഞ്ഞു. ആഹാ, ചേട്ടനോ? കാലനവൻ, എന്റെ സൈക്കിൾ നശിപ്പിച്ച കാലൻ, അമ്മു കലിപ്പോടെ പറഞ്ഞു. അമ്മു പെട്ടെന്ന് ശിവയെ നോക്കി. എന്താണ് പെട്ടെന്ന് ആ ചേട്ടനോട് ഒരു സോഫ്റ്റ് കോർണർ? അമ്മു ശിവയെ മൊത്തത്തിൽ ഒന്ന് നോക്കി. അറിയില്ലടാ, അയാൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. അന്ന് കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാൾക്ക് എന്റെ ബർത്ത്ഡേ എങ്ങനെ അറിയാമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ശിവ അത് പറഞ്ഞപ്പോൾ അമ്മു തല പുകച്ച് ആലോചിച്ചു. ഡീ, ഇത് അത് തന്നെ. അമ്മു എന്തോ മനസ്സിലായ പോലെ പറഞ്ഞു. എന്ത്? ലബ്. അത് കേട്ട് ശിവ അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി. ഒന്ന് പോയേ അമ്മു, നിനക്ക് ഇത് മാത്രമേ ഉള്ളൂ ചിന്ത.
ശിവ അവളെ വിട്ട് മുന്നോട്ട് നടന്നു. ഇത് മാത്രമേ ഇപ്പന്റെ ചിന്തയിലുള്ളൂ, അമ്മു അവിടെ തന്നെ നിന്ന് മനസ്സിൽ പറഞ്ഞു. ശിവ അവിടെയുള്ള ഒരു സിമന്റ് ബെഞ്ചിൽ ചെന്നിരുന്നു. അച്ചുവും ദച്ചുവും കുറച്ചപ്പുറം മാറി ഫോണിൽ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഈ പാർക്കിന്റെ തൊട്ടപ്പുറത്ത് കൂടി ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് സായാഹ്നങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ നല്ലൊരു കുളിർമയാണ്. ശിവയുടെ അഴിച്ചിട്ടിരിക്കുന്ന മുടി കാറ്റിൽ പാറിയപ്പോൾ അവൾ അത് ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചു. അപ്പോഴാണ് എന്തോ ആലോചിച്ച് കിളിപ്പോയ പോലെ നിൽക്കുന്ന അമ്മുവിനെ അവൾ കണ്ടത്. ഇവളിത് അവിടുന്ന് എനങ്ങിയില്ലേ? ശിവ മനസ്സിൽ പറഞ്ഞു. ഡി അമ്മു, ഇങ്ങ് വാടി, അവിടെ എന്താലോചിച്ച് നിൽപ്പാ? ശിവ ഉറക്കെ വിളിച്ചത് കേട്ടാണ് അമ്മു ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണർന്നത്. അമ്മു വേഗം ശിവയുടെ അടുത്തേക്ക് ചെന്നിരുന്നു.